അപ്പൊ ഫ്രണ്ട്സ്, നമ്മ വണ്ടി ദേ അകത്ത് കയറ്റാൻ വേണ്ടി പോണേ കേട്ടാ. അതിനായിട്ട് ചേട്ടൻ റിവേഴ്സ് എടുക്കൊണ്ട് ഇതിനുള്ളിലാണ് കയറ്റേണ്ടത്. വണ്ടി നല്ല ശരിക്കും ഒതുങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ആ ഗ്യാപ്പിൽ കറക്റ്റായിട്ട് കയറ്റണം. ഒതുക്കിയൊതുക്കി ഇന്ന് നമ്മ അകത്താണ് കയറ്റണത് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ നമ്മ പുറത്തായിരുന്നു കയറ്റിയത്. അപ്പൊ അകത്ത് തന്നെ കറക്റ്റായിട്ട് ഒറ്റയൊടിക്ക് ആ ചെറിയ ഗ്യാപ്പിലായിട്ട് കയറ്റണം കേട്ടോ. അങ്ങനെ അവനങ്ങോട്ട് കേറിപ്പോയിട്ടാ. ഇവിടുത്തെ ഗ്യാപ്പ് നോക്കി അത്രയും ഗ്യാപ്പിലാണ് കയറ്റിയേക്കണത്. അടിപൊളി വിഷ്വൽസ് ആണ് കേട്ടോ. അപ്പം അങ്ങനെ ചേട്ട ദേ വണ്ടിയിൽ നിന്ന് ഇറങ്ങണുണ്ട് കേട്ടോ. വണ്ടി അവിടെ ഒതുക്കിയിട്ടിട്ടുണ്ട്. നമ്മ അപ്പം വിചാരിച്ച് food കഴിച്ചിട്ട് വരാമെന്ന്. ചേട്ടാ അവിടെ നിൽക്കട്ടെ. നമുക്കിത് ഈ നേരത്തെ ഒരു കടയിൽ പോയിട്ടുണ്ട്, അവിടെ പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് വരാം. ചേട്ട വന്നില്ല കേട്ടാ. ചേട്ടക്ക് container ഇൻ്റെ സീല് കട്ട് ചെയ്ത് കൊടുക്കണം. ഞങ്ങൾ
അപ്പോൾ നമ്മൾ വണ്ടി ഇതിൻ്റെ ഉള്ളിലേക്ക് പിടിച്ചിട്ട് ഡോറൊക്കെ തുറന്നിട്ടിട്ടുണ്ട്. ഇനി അവിടെ കിടന്നുറങ്ങാം. ഇനി അവന്മാരുടെ സമയത്തിന് അവന്മാർ വന്നിട്ട് ലോഡ് ഇറക്കി അവരിഷ്ടമുള്ള സമയത്ത് ഇറക്കട്ടെ. എന്തായാലും അവന്മാർ വിളിക്കും വന്നിട്ട് വണ്ടി അങ്ങോട്ട് നീക്കും, വണ്ടി ഇങ്ങോട്ട് നീക്കുന്നു പറഞ്ഞിട്ട്. അവിടെ അട്ടി വെച്ച് കഴിയുമ്പോൾ, ഈ സ്പേസിൽ അട്ടി വെച്ച് കഴിയുമ്പോൾ വണ്ടി ഫ്രണ്ടിലോട്ട് എടുക്കേണ്ടി വരും. എന്നിട്ട് ഇങ്ങോട്ട് അടിക്കണം, വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി കൊടുക്കേണ്ടി വരും. എന്തായാലും നീക്കേണ്ടി വരും.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മ അങ്ങനെ ചായ കുടിക്കാൻ രണ്ടുപേരും കൂടി ഇറങ്ങിയേക്കണേ കേട്ടോ. ചേട്ടനെ കൂട്ടിയിട്ടില്ല. വണ്ടി ഇനി എന്തെങ്കിലും ഇണക്കാൻ വേണ്ടി പറഞ്ഞാലോ. അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ഇറങ്ങി. അപ്പോൾ ചേട്ടക്ക് നമുക്ക് പാർസൽ മേടിച്ചിട്ടുണ്ട് അല്ലേ? ഓക്കെ. ചായ എങ്ങനെയുണ്ടാ സച്ചു? ചായ എങ്ങനെ ആണോ? കടുപ്പം കൂടുതലാണോ? അപ്പോൾ ഫ്രണ്ട്സ്, നമ്മ ഇഡ്ഡലിയും സാമ്പാറും ഉണ്ടാ പറഞ്ഞത്. സച്ചു അവിടെ നിന്ന് കഴിച്ചിരിക്കൊണ്ട് കടയിൽ നിന്ന് കഴിക്കണേ. അങ്ങനെ വണ്ടിയുടെ അവിടെ എത്തിയേട്ടാ. നമ്മ പാർസലൊക്കെ മേടിച്ച് പാർസലൊക്കെ മേടിച്ചിട്ടുണ്ട്. നമ്മ അങ്ങനെ കമ്പനിയിലെത്തി. അങ്ങനെ ദേ ഇവിടെ ഇരുന്ന് കഴിക്കണേട്ടാ. വണ്ടി കയറ്റിയൊക്കെ പിടിച്ച് ഇനി അവർ ഇറക്കട്ടെ. ചേട്ടപ്പോൾ അവിടെ നിന്ന് ഇഡ്ഡലി സാമ്പാറും കൂട്ടി തിന്നണേണ് അല്ലേ മനുഷ്യ? ആ, ശക്തിയില്ല, ജീവനില്ലേ.
ഇഡലി സാമ്പാർ.
പിന്നെ ദേ ഈ ഒരു കുപ്പിയിൽ വെള്ളം മേടിച്ചിട്ടുണ്ട് കേട്ടോ, കരിക്ക് വെള്ളമാണിത്. അപ്പോൾ കഴിക്കട്ടെ ഫ്രണ്ട്സ്. നമ്മ അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് സച്ചുട്ടൻ ദേ ഇവിടെ ഫോണിൽ ഗെയിം കളിക്കണേണ്. ചേട്ടൻ ഉറക്കമായിട്ടാ, ബാക്കിൽ കിടന്ന് ഉറക്കമായി. വണ്ടി നമ്മ ഇങ്ങനെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്, വെയിലടിക്കാതിരിക്കാൻ വേണ്ടി കർട്ടനൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ല ഒടുക്കത്തെ വെയിലാണ് കേട്ടോ, നല്ല ചൂടാണ്, ചൂട് രക്ഷയില്ല. അപ്പം പിന്നെ ഞാനോർത്ത് നമുക്ക് കണക്കൊക്കെ എഴുതി വെച്ചേക്കാം, പിന്നെ ക്ലോസ് ചെയ്യണ സമയത്ത് കിലോമീറ്റർ ഇത് മാത്രം എഴുതിയാൽ മതിയല്ലോ. അപ്പം ബാറ്റയൊക്കെ എനിക്കറിയാം, അപ്പം അതനുസരിച്ചിട്ട് അതൊക്കെ എഴുതി വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മ കണക്ക് എഴുതാൻ വേണ്ടി പോണേ കേട്ടോ.
കുറേ നേരമായിട്ട് വണ്ടിയുടെ തനക്കൊന്നും കാണില്ലല്ലോ. ഓർഡർ കഴിഞ്ഞാൽ നോക്കാം. കഴിഞ്ഞാൽ ചിലപ്പോൾ മുണ്ടൂല അവർ. ആ കഴിഞ്ഞിട്ടില്ല, ഒരട്ടിയും കൂടി അവിടെ ഇരിക്കുന്നുണ്ട്. കറക്റ്റ് ഒരട്ടി ഇരിക്കുന്നുണ്ട്. ചായ ഊണ് കഴിക്കാൻ പോയെന്നാണ്. ആ ഒരട്ടിയും വെച്ചിട്ട് ഊണ് കഴിക്കാൻ പോയി. അല്ലെങ്കിൽ പന്ത്രണ്ടര ഇവിടുന്ന് കഴിഞ്ഞ് പോകുമായിരുന്നു നമുക്ക്. അത് കാര്യം. ഒരട്ടിയും കൂടി എടുത്ത് താഴത്തേക്ക് ഇട്ട് ചെയ്ത് നമുക്ക് ഇവിടുന്ന് ഇപ്പോൾ പോകുമായിരുന്നു. റോട്ടിലെവിടെയെങ്കിലും മെയിൻ സ്ഥലത്ത് വല്ല കാറ്റ് കിട്ടുന്ന സ്ഥലത്ത് കൊണ്ടിട്ടിട്ട് കിടന്ന് ഉറങ്ങായിരുന്നു കുറച്ച് നേരം. ഇതാണെങ്കിൽ കറക്റ്റ് തല വെയിലത്താണ് കിടക്കുന്നത്. വണ്ടി കിടന്നിട്ട് കിടക്കാൻ വേണ്ടി ഒടുക്കാത്ത ചൂട്. കറക്റ്റ് നല്ല പൂര വെയിലത്താണ് തല കിടക്കുന്നത്.
കമ്പനിയുടെ അകത്ത് കയറണേട്ടോ നമ്മ. ഇവിടെയാണ് ബാത്റൂമും കാര്യങ്ങളൊക്കെ. അപ്പോൾ ബാത്റൂമിലൊക്കെ പോയി ഫ്രഷായിട്ട് വരാമെന്ന് വെച്ചാൽ നല്ല ചൂടല്ലേ. ആ കുളിക്കാൻ സ്ഥലം കിട്ടി. ഒരാൾ ബാത്റൂമിൽ കുളിക്കാൻ കയറാൻ വേണ്ടി പോണേ കേട്ടോ. ഞാൻ ഞങ്ങളൊന്ന് ഫേസൊക്കെ വാഷ് ചെയ്ത് സൂപ്പറായി കയറട്ടെ. ഇനി നമ്മുടെ വണ്ടി അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോയി food എന്തെങ്കിലും മേടിക്കാൻ നോക്കാം. സാധാരണ ഒരു കടയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഫുഡൊക്കെ അമ്മ മേടിച്ചിട്ടുണ്ട്. രണ്ട് ചോറൊക്കെ മേടിച്ചിട്ടുണ്ട്. പിന്നെ കൂടുതലും വെള്ളമാണ് കേട്ടോ, തണുത്ത വെള്ളമാണ്. സച്ചുട്ടൻ ഇവിടെ നടപ്പുണ്ട്. അപ്പം നമ്മ ഒരു മുട്ട പുളിസയും കൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പം അതും കൂടി കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യണേ കേട്ടോ. നല്ല കടയാണ്. സച്ചുക്കുഞ്ഞിവിടെ ഇപ്പുണ്ട്. അത്യാവശ്യം കാറ്റൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ചെറിയ കടയാണ്, അധികം കടകളൊന്നുമില്ല, ഉള്ളിലായിട്ടാണ്. അപ്പം അതുകൊണ്ട് അധികം കടമൊന്നുമില്ല. അപ്പം നമ്മ ഈ കടയിൽ നിന്ന് ഇങ്ങനെ ഫുഡൊക്കെ മേടിച്ച് ഇനി നേരെ വണ്ടിയിലാട്ടെ. അങ്ങനെ നമ്മ ഫുഡൊക്കെ മേടിച്ചിട്ട് ദേ ആ കടയിൽ നിന്ന് ഫുഡൊക്കെ മേടിച്ച് നമ്മ നടന്നിട്ടാ ഇങ്ങോട്ട്. ഇനി പോയി കഴിച്ചാൽ മതി അല്ലേ ചേട്ടാ? വിശക്കണില്ലേ? നമ്മ ഫ്രഷൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും വിശപ്പൊക്കെ ആയിട്ടാ. പിന്നെ ഫുഡൊക്കെ കഴിക്കട്ടെ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മ ചോറാണ് കേട്ടോ മേടിച്ചത്. ചോറ് രണ്ട് രണ്ടെണ്ണം മേടിച്ചായിരുന്നു. അപ്പോൾ ഒരെണ്ണം ഞാൻ ദേ ഇപ്പം തുറക്കണേണ്.
വറുത്ത മീൻ മേടിച്ചില്ലേ?
വറുത്തമീൻ ഇല്ല ഇനി. അപ്പം മീൻകറി മേടിച്ചു.
വറുത്തില്ല. പിന്നെ മീൻകറി മേടിച്ചാ? ഇല്ല, എനിക്ക് മീനൊന്നും ഇല്ലല്ലോ.
ഒരു കാബേജ് ഉണ്ട്, അച്ചാറുണ്ട്, മീൻകറി, സാമ്പാറും ഉണ്ട് അമ്മ മേടിച്ചത്. പിന്നെ തണുത്ത വെള്ളം. ചൂട് ഒരു രക്ഷയില്ല കേട്ടോ, ഇവിടെ ഉരുകണേണ്, നിന്ന് ഉരുകണേണ് നമ്മ. അപ്പം തണുത്ത പ്ലെയിൻ വാട്ടറും മേടിച്ചിട്ടുണ്ട്. പിന്നെ ഈ സച്ച് സമ്മതിക്കണില്ല, അതുകൊണ്ട് ഒരു സെവനപ്പും മേടിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിനി സാമ്പാറും മീൻകറിയൊക്കെ ഇട്ട് നമുക്ക് ഉരുള തിന്നാം.
അപ്പോൾ അങ്ങനെ നമ്മുടെ അൺലോഡിങ് ഒക്കെ പൂർത്തിയായിട്ടുണ്ട്. ഇപ്പോൾ വണ്ടി കാലിയായി. ഇനിയിപ്പോൾ ഇത് ഡോറടക്കുക, നേരെ ഒറ്റ വിടൽ. നമുക്ക് വാടക കാശ് മുപ്പത്തി സംതിങ് തരാണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ തൽക്കാലം ഇരുപത്തഞ്ച് രൂപ വന്നിട്ടുണ്ട്. ബാക്കി ഒരു ഗൂഗിൾ പേ ചെയ്തോളാം എന്ന് പറയാം.
ഓക്കെ.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മ അങ്ങനെ ദേ കമ്പനിന്ന് ഇറങ്ങി കേട്ടാ. കമ്പനിന്ന് ഇറങ്ങി നേരെ പോണേണ്. ഓ, ആ എ സി അങ്ങോട്ട് ഇട്ടപ്പോഴാണ് കറക്റ്റ് തണുപ്പായത്. എന്താ അല്ലേ, ഇത്ര നേരം നമ്മ ചൂടത്തിരുന്ന് വെച്ച്. അപ്പൊ അങ്ങനെ കാടിന്റെ നടുക്കൂടി ഇങ്ങനെ പോകുന്നു. അങ്ങനെ കമ്പനി വിട്ടട്ടാ. പിള്ളേരെല്ലാം ഇങ്ങനെ വന്ന് നിക്കണേട്ടാ. മാറാ പറഞ്ഞപ്പോളേ ഹായ്.
ഹായ്.
ഇവിടെ കൊറേ പേരുണ്ട് കേട്ടാ. നമുക്ക് ലൈൻ നോക്കാൻ വേണ്ടി കൊറേ പിള്ളേര് ഇങ്ങനെ വന്നേക്കോട്ടെ. അവർക്ക് ഭയങ്കര കൗതുകം പോലെ. അതിവിടെ സ്ഥിരം വണ്ടി തന്നെയാണ് അല്ലേ? എന്നിട്ടാണ്
വലിയ വണ്ടി വല്ലപ്പോഴല്ലേ ഉള്ളൂ.
വല്ലാണ്ട് വല്ലപ്പോഴും വരുള്ള കമ്പനി അടുത്താണ്.
അന്തർ അന്തർ നഹി കുച്ച് നഹി കുച്ച് നഹി.
ഇനി
തൊട്ടത് വണ്ടികൾ മുട്ടില്ല മുട്ടില്ല.
ചെറുതായിട്ട് നമ്മുടെ ലൈനൊന്ന് മുട്ടിയായിരുന്നു കേട്ടാ. അപ്പൊ ചേട്ടാ അതെ കമ്പൗണ്ട് കുത്തി പൊക്കി എന്നിട്ട് തള്ളിയിട്ടായിരുന്നു. അപ്പൊ അങ്ങനെ നമ്മ നമ്മുടെ ആ ദുർഘടം പിടിച്ച വഴിയിൽ നിന്ന് മോചിതരായി. ഇപ്പൊ നമ്മ മെയിൻ റോഡിലെത്തി അല്ലേ? ഇനി ലെഫ്റ്റ് തിരിച്ചാ മതി.
പോണ്ട എങ്ങോട്ട്?
ലെഫ്റ്റ് നോക്കി തിരിച്ചാ മതി. നമ്മുടെ container റൂട്ടിന് ഇപ്പൊ തിരിഞ്ഞു വരും. നമ്മുടെ മെഡിക്കൽ ഷോപ്പ് ഈ സൈഡ് ഉണ്ടായിരുന്നു. ആ അതേ തിരിഞ്ഞു വരും.
ഓട്ടോറിക്ഷ അതിന്റെ ഇടക്കൂടെ ഞാൻ എങ്ങോട്ട് പോകുന്ന ചോദിച്ചിട്ട് ഓട്ടോറിക്ഷ അതിന്റെ ഇടക്കൂടെ.
തിരിഞ്ഞു. ഇനി നമ്മ നേരെ അടിപൊളി റോഡ്. കുറച്ചുകൂടി കഴിയുമ്പോ റോഡ് മോശമാകും, എന്നാലും ഇപ്പൊ നല്ല റോഡ്. റോങ് കയറി വന്നിട്ടേ ആ സൈഡിലായിട്ട് തിരിക്കാൻ നോക്കണതാ. വാവ്, ഫാന്റാസ്റ്റിക്. ഭയങ്കര ബുദ്ധിയായി പോയി ആ ചേട്ടന്റെ. നമ്മ ഇനി അങ്ങനെ പോകും. അവിടെ നിങ്ങളുടെ വണ്ടിക്ക് വരാമോ അപ്പൊ?
ലോക്കൽ സ്ഥലമല്ലേ, വരും.
ഉം അപ്പൊ അങ്ങനെ പോന്നു, രക്ഷപ്പെട്ടു. ദേ ചേട്ടാ, ആ വണ്ടിയിൽ വെള്ളം കൊണ്ടുകൊണ്ടോ ചോദിക്കുവാ. ഒരു കുപ്പി വെള്ളം തരൂ ചേട്ടാ.
ഞാൻ ബ്ലോക്കാണ്, ഓടിച്ചില്ലേ, ഇറങ്ങിയിട്ട് ഓടി അങ്ങോട്ടില്ലേ. എന്നിട്ട് ആ വണ്ടി അവിടെ ചെന്നിട്ട് ചോദിക്കും, അവിടെ വെള്ളം തരുമെന്ന് ചോദിക്കും.
സ്ഥലമുള്ള സ്ഥലത്ത് ഒതുക്കാൻ പറ.
ഓ ഓ ഓ
അമ്പത് രൂപ തരാം. തമിഴ്നാട്ടിൽ നിന്നൊക്കെ അമ്പത് രൂപ മേടിക്കും.
നമുക്ക് വെള്ളമില്ലട്ടോ. നമുക്ക് വെള്ളമില്ലാത്തതുകൊണ്ട് നമ്മ കുപ്പി കൊണ്ടുവന്ന വെള്ളം മാത്രമാണ് നമുക്ക് ഉണ്ടായത്. ഇങ്ങനെ ആ ബോട്ടിലിൽ വാട്ടർ ഇങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ലാഭിഷായിരിക്കും, എല്ലാം ചെയ്യാം, കഴുകാനും കുടിക്കാനും ഒക്കെ.
ബോട്ടിൽ വാട്ടർ തീർന്നു പോയി. വല്ലാർപാടത്ത് അതിനുള്ളൊരു സിസ്റ്റം ഇല്ല ഇപ്പോൾ.
ഉം
പണ്ട് ഞാൻ ഞങ്ങ പാർക്കിംഗ് നടത്തി വെച്ചപ്പോ പാർക്കിങ്ങിൽ ഞങ്ങൾ മേടിച്ച് വെക്കുമായിരുന്നു വെള്ളം. അപ്പൊ ഡ്രൈവർമാർക്ക് അത് ഉപകാരമാണ്.
ഉം ഉം
ഞാനൊക്കെ പാർക്കിങ്ങിൽ നിന്ന് പോന്നു കഴിഞ്ഞിട്ട് പിന്നെ പരിപാടിയൊക്കെ അവിടെ ക്ലോസ് ചെയ്തു.
ഉം വെള്ളം മെയിനായിട്ട് വേണം. നമ്മ കണ്ടുപിടിച്ചൊക്കെ പിന്നെ എടുത്ത് കൊണ്ടുപോണ്ടേ.
റോഡ് പണിന്റെ കുഴിയുണ്ടോ? കുഴി അന്യ സ്ഥലത്ത് ആഴ്ത്തിയാണ് സംഭവം പണിയണ അവിടെ.
അപ്പൊ നമ്മുടെ വണ്ടീന്ന് എന്തോ സാധനം പോയെന്നും പറഞ്ഞിട്ട് ഒരു ബൈക്കുകാരൻ വന്ന് പറഞ്ഞിട്ടാ. അപ്പൊ ചേട്ടൻ അതെന്താന്ന് നോക്കാൻ വേണ്ടി പോയേക്കണേ. ആ മിററിൽ കൂടി കാണോണ്ടാന്നറിയില്ല, ചേട്ടൻ വന്നിട്ടാ ഫ്രണ്ട്സ്. അപ്പൊ എന്തോ കയ്യിലുണ്ട്. കൊറേ നടന്നെന്ന് തോന്നുന്നു, കുറച്ച് ദൂരം പോന്നിങ്ങോട്ട് വണ്ടി ഒതുക്കാനായിട്ട്. ഇപ്പോഴും ഒതുക്കണം, നല്ല സ്ഥലത്തല്ല ഇട്ടേക്കണത്. എന്തുവായിരുന്നു? ആ ഒരു ഇരുമ്പിന്റെ സാധനം. അതെന്ത് പോയതാ? എവത്തിന്ന് വിട്ടുപോയതാ അത്? എവത്തിന്ന് വിട്ടുപോയതാ?
നെട്ട് ഊരിപ്പോ ഇതിന്റെ നെട്ട് വലിയൊരു നെട്ടുണ്ട് ഊരിപ്പോയി.
ആണോ? ഷോ
ഭാഗ്യമായിട്ടത് കണ്ടത്, ഇല്ലെങ്കിൽ പത്താ പന്ത്രണ്ട് ആ പൈസ പോയത് പെട്ടെന്ന്.
ആണോ? എവിടെ ആരെങ്കിലും കൊണ്ടാന്നിട്ട് ആരെങ്കിലും കിട്ടും കൊള്ള വല്ലതും ചെയ്താ?
ഏഹ് താഴ്ത്തിറക്ക വെറുതെ ഇറക്കാൻ.
ദൈവമേ. ആ ചേട്ടൻ പറഞ്ഞത് കുരുത്തായി, അല്ലെങ്കിൽ നമ്മ പെട്ടേനെ. അപ്പൊ അത് പോയേച്ചെങ്കി എത്ര രൂപ നഷ്ടം വന്നേനെ ബൈജു?
രൂപ നഷ്ടമല്ല, സാധനം കിട്ടണ്ടത് മേടിക്കാനായിട്ട്.
ആ അല്ല, അതിന്റെ സ്ക്രൂ വിട്ടു പോയതാണല്ലേ?
അത് മേടിക്കാൻ വേണ്ടി നടക്കും. നെട്ടും ബോൾട്ട്, അതിന് നെട്ടും ബോൾട്ട് ഉണ്ട്, ഒരു പത്തൊമ്പതിന് നെട്ടും ബോൾട്ട് ഉണ്ട്, ഒടിഞ്ഞു പോയത്.
നെട്ടും ബോൾട്ടും വിട്ടു. ആ
അങ്ങനെ കിടന്ന് അടിച്ചടിച്ച സാധനം ചില സമയത്ത് അതിന് ഗ്രൂവ് വീഴും. ആ ഗ്രൂവ് വീണിട്ട് ലാസ്റ്റ് അത് ഒടിഞ്ഞു പോകും. അതിന് അവിടെ നല്ല റോഡായിരുന്നു, ഗട്ടറൊന്നുമില്ല. വെറുതെ നല്ല റോഡിലെ സാധനം ഒടിഞ്ഞു പോയി.
കുരുത്തോയി ഒരാൾ കാണാനും അത് ഇതാക്കാനും കണ്ടത് കുരുത്തോയി. അല്ലെങ്കിൽ പിന്നെ ഇപ്പൊ നമ്മ വണ്ടി ഒതുക്കി എടുത്തത് കൊണ്ട് കിട്ടി,
ബൈക്കാരൻ വന്ന് പറഞ്ഞില്ല വെച്ചെങ്കിൽ അത് അറിയില്ല.
അറിയാലോ.
സ്പീഡിലല്ലല്ലോ, പതുക്കെ കയറ്റം കയറിക്കൊണ്ടിരിക്കുകയല്ലേ.
ആ.
സ്പീഡിലാണെങ്കിൽ ഒട്ടും അറിയില്ല. അവന്മാര് നമ്മളെ പിടിക്കാൻ പറ്റിയല്ലോ.
ഉം ഭാഗ്യം.
ഭാഗ്യം.
അപ്പൊ ദേ ഒരു അടിപൊളി വിഷുരാട്ടാ. നല്ല മഴക്കാരും ഉണ്ട്. നമ്മുടെ മറ്റേ റൂട്ടെത്തി പോലീസുകാരനവിടെ നിപ്പുണ്ട്.
വേറെ ടൈപ്പാക്കി വല്ലതും ഉണ്ടോ?
നമ്മളെ തിരിച്ചുവിടോ ഇല്ലെന്ന് നമുക്ക് നോക്കാം.
തിരിച്ചുവിടാന്ന് പറ്റിയ ഞാൻ തിരിക്കുന്നില്ല. നേരെ അവിടെ ഓടിക്കണ ഒറ്റ തിരിയാട് തിരിച്ചു.
തിരിച്ചുവിടുവോ?
അന്യർക്ക് പ്രവേശനമില്ല. അന്യരെ ആരും പ്രവേശിക്കാൻ ഞങ്ങളിപ്പോ നിങ്ങൾ അന്യരായിട്ടാണോ കൂട്ടിയേക്കുന്നത്? റോട്ടിൽ കൂടി ആൾക്കാർ.
അത് കൊള്ളാം. അപ്പൊ നമ്മ കാസർഗോഡ് തിരിയണേട്ടാ. നേരെ പോയ ചെർക്കല, റൈറ്റ് തിരിഞ്ഞ കാസർഗോഡ്.
ചെർക്കള ചെർക്കള ചെർക്കള.
അങ്ങനെ നമ്മ തിരിഞ്ഞി നമ്മുടെ വാലൂട്ടൻ ദേ വരുന്നു. നമ്മൾ പോണേണേ.
നല്ല സൂപ്പർ മഴക്കാര് വെച്ചിട്ടുണ്ട് ഇപ്പൊ. ബാക്കിൽ നല്ല വട്ടം. നമ്മ പോണ റൂട്ടിൽ നല്ല കിടിലം മഴക്കാരെ വെച്ചേക്കണം. മഴ പെയ്താ കുറച്ച് ബൈക്കാരുടെ ശല്യം കുറഞ്ഞിട്ടു. പിന്നെ ഓടിക്കാറിയാൻ നമ്മളത് കുറച്ച് കാറുകാരെ ഒതുക്കി കിട്ടും. നമുക്ക് സമാനമായിട്ട് ഓടിച്ചിട്ടോ.
അങ്ങനെ പറയരുത് ബൈജു, അങ്ങനെ പറയരുത്. അങ്ങനെ കഴിഞ്ഞു. അപ്പൊ ഫ്രണ്ട്സ്, അങ്ങനെ ആദ്യത്തെ മഴ തുള്ളികൾ നമ്മുടെ മിററിൽ വന്ന് വീണിരിക്കുകയാണ്.
അങ്ങോട്ട് പഠിച്ചാണ് മാറ്റിയ പ്രശ്നം
അയ്യോ, ദീപ് നിന്നല്ല, പിന്നെ വന്നിട്ട
പൊടിമഴ പെയ്തിട്ടുണ്ട്.
പൊടിമഴ കേട്ടാ. ഇപ്പൊ ഇച്ചിരി മുമ്പ് അമ്മച്ചി വിളിച്ചപ്പോ പറഞ്ഞേ ഉള്ളു അവിടെ മഴയാണ്. അപ്പൊ കറക്റ്റ് ആയിട്ട് ആ അപ്പൊ ദേ ഇവിടെയും തുടങ്ങി.
കുമ്പളങ്ങിയിലൊക്കെ മഴയാണെന്ന് പറയണ്ടല്ലോ.
നമ്മ കാസർഗോഡ് കയറി കഴിഞ്ഞപ്പോഴാണ് മഴ. അപ്പൊ പെയ്യട്ടെ. പക്ഷെ ഒരു ഉച്ചക്കൊക്കെ എന്ത് ചൂടാന്ന്, രക്ഷയില്ലായിരുന്നു. ഇപ്പൊ ദേ ഒടുക്കത്തെ കാറ്റ്, കാറ്റ് കണ്ടോ? എന്റെ മരമൊക്കെ ഒടിഞ്ഞു വീഴും. ഇതേമാരെ കാറ്റ് ദേ വീഴും.
ചുഴലിക്കാറ്റടി എല്ലാം അടിയിൽ പൊക്കണുണ്ട്, പൊക്കത്തേക്ക് പൊങ്ങണുണ്ട്. കാറ്റാടേക്ക് ഇങ്ങിപ്പോ
ഭർത്താവേ container.
വേറെ ഉറപ്പിക്കാനുണ്ട്. ഇത് അമേരിക്കയിലെ അരിസോണയിലെ കാറ്റൊന്നും അല്ലല്ലോ.
അപ്പൊ നമ്മുടെ ചരിത്ര പ്രസിദ്ധമായ ബേക്കൽ ഫോർട്ടാണ് ട്ടാ. നമ്മ ഇവിടെ കേറണോന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പക്ഷെ മഴ പെയ്ത് സമയവും വൈകിയത് കൊണ്ട് ആ പരിപാടി നിൽക്കും.
ഈ റോട്ടില് ഇവിടെ കുറച്ച് ഹമ്പ് വെച്ചിട്ടുണ്ട്.
ആ ആ
ഈ ഹമ്പ് ഹമ്പ് ഉണ്ടെന്നുള്ള ഒരു ഒറ്റ ബോർഡ് പോലും ഈ സൈഡിലില്ല. സ്ഥിരം വന്ന ആൾക്കാർക്ക് അറിയാം, അല്ലാത്ത ആൾക്കാർ ഇത് ഈ മൂന്ന് ഹമ്പില്ലേ വേണ്ട, അന്യായ ഹമ്പാണ് ഈ ചാടണത്.
ആ ചാടി. ആ എൻ്റെ അമ്മോ.
ഒരു ട്രിപ്പ് വന്നപ്പോ ഇവിടെ ഒരു ലോറി ഒടിഞ്ഞ് തൂങ്ങി കിടക്കണ്ടായിരുന്നു ഈ ഹമ്പ് കാരണം.
ആഹാ.
കാരണം ആർക്ക് അവിടെ ഒന്നും ഒരു സ്ഥലത്തൊരു ബോർഡ് വെച്ചിട്ടില്ല ഹമ്പ് ഉണ്ടെന്നുള്ളതിന്.
ഉം.
ആ ഇറക്കം ഇറങ്ങി വരുമ്പോ ആൾക്കാർ വിചാരിക്കണത് അടുത്ത പാലം കയറ്റം കയറാനുള്ളത് കൊണ്ട് കാലെടുത്ത് അങ്ങോട്ട് വരും. അടുത്തെത്തുമ്പോഴാണ് ഹമ്പ് കാണുന്നത്. കാരണം ഹമ്പിന്റെ ഒരു ഒരു സൈൻ പോലും സൈൻ ബോർഡ് പോലും അവിടെ വെച്ചിട്ടില്ല.
ഇപ്പൊ പണി പാളും.
നമ്മ ആദ്യത്തെ പ്രാവശ്യം വന്ന അടുത്തെത്തിയപ്പോ കണ്ട് ചവിട്ടി ഫ്രണ്ട് മാത്രം ഒന്ന് ചാടി അങ്ങോട്ട് പോയി. പിന്നെ നമുക്ക് ഓർമ്മയുണ്ട്. ഈ സ്ഥിരം വരാത്ത ആൾക്കാരുടെ അവസ്ഥയാണ് ഞാൻ പറഞ്ഞത്. കാറുകാരൊക്കെ പട്ട പട്ടെന്ന് പറഞ്ഞ് ചാടിപ്പോകും.
ഉം.
ചാടണ മാത്രമാണ്, വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി വല്ലതും പോയിട്ടുണ്ടെങ്കിൽ വല്ല മതിലായിട്ടൊക്കെ പിടി ബ്രേക്ക് കിട്ടണ്ടേ.
ഉം. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ പാടില്ലല്ലേ?
കഴിഞ്ഞ ദിവസം മറ്റേ അവിടെ ആക്സിഡന്റ് ആയത് നമ്മുടെ മെട്രോ തൂണുമേൽ ഇടിച്ച് ആക്സിഡന്റ് ആയ വണ്ടി, അത് അതിന് തൊട്ട് മുമ്പ് ഒരു വളവുണ്ട്.
ആ ആ
ആ വളവിന്റെ അകത്ത് ഹമ്പിൾ ആ സ്ട്രിപ്പ് ഒട്ടിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ എത്തുമ്പോൾ ഉറക്കമുള്ള ആൾക്കാരാണെങ്കിൽ എണീക്കും, ഓട്ടോമാറ്റിക് എണീക്കും.
ഉം.
അത് ചാടുമ്പോ
Yeah.
ഹൈവേയിൽ ഹമ്പ് വെക്കാൻ പാടില്ലാത്തതുകൊണ്ട് ആ റമ്പിൾ സ്ട്രിപ്പ് വെക്കാനല്ലോ, വെള്ള കളറിലെ സ്ട്രിപ്പ് ഇങ്ങനെ ഒട്ടിക്കണല്ലേ.
ആ ആ
അതിങ്ങനെ കണ്ടിന്യൂസ് ഒട്ടിച്ചിട്ടുണ്ടെങ്കിൽ തമിഴ്നാട്ടിലൊക്കെ കണ്ടിട്ടില്ലേ, എല്ലാ വളവിലും എല്ലാ തിരിവിലും മുമ്പിൽ ഒരു റോഡുണ്ടെങ്കിൽ പോലും റോഡിന്റെ നടുക്ക് ആ സാധനം ഒട്ടിച്ചിട്ടുണ്ടാവും. അപ്പൊ അവിടെ വരുമ്പോ ആൾക്കാർക്ക് ഓർമ്മ വരും, ആ എന്തോ റിസ്ക് വരണ്ടെന്ന്.
ഉം. ഉം.
അല്ലാന്നുണ്ടെങ്കിൽ ഉറക്കമാണ്, ഉറക്കം പിച്ചാണ് ഓടിച്ചു വന്നെങ്കിൽ ഓട്ടോമാറ്റിക് ഉറക്കം എണീക്കും. മനസ്സിലായോ?
ഉം.
അപ്പൊ ആക്സിഡന്റ് കുറയും അവിടെ.
ഉം.
അതൊന്നും ചെയ്യേണ്ട. ആ പോസ്റ്റിൽ എന്തോ പതിനാല് പേരെ കണ്ട് മരിച്ചെന്നും പറഞ്ഞിട്ട് എല്ലാ ദിവസവും പത്രത്തിൽ വാർത്തയിട്ടിട്ട് എന്തിനും പത്രക്കാർക്ക് ഇതൊക്കെ ഇതൊക്കെ കൂടി നോക്കി അതൊക്കെ കൂടി റിപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല പത്രക്കാർ. അപ്പൊ കുറച്ച് പേരുടെ ജീവനെങ്കിലും രക്ഷപ്പെടും.
പിന്നെ
ഈ സ്ട്രിപ്പ് ഉണ്ട്, ഇതേപോലത്തെ സ്ട്രിപ്പ് ചാടുമ്പോ ആൾക്കാർ എണീക്കും.
ആ
ഉറക്കപ്പിച്ചാണ് വന്നെങ്കിൽ ജസ്റ്റ് ചാട്ടം ചാടുമ്പോ ഓർമ്മ വരും എന്തുകൊണ്ടെന്ന്.
വരും. ഉം.
ഫ്രണ്ട്സ്, അപ്പൊ ആ വണ്ടി ആ വണ്ടിയുടെ ബ്ലൈൻഡ് സ്പോട്സ് ഒക്കെ ഇരുന്നുണ്ടാ. ഇപ്പൊ അവൻ പറയണത് നിങ്ങക്ക് എന്നെ കാണാൻ പറ്റില്ലെങ്കിൽ എനിക്ക് നിങ്ങളെ കാണാൻ പറ്റില്ല, അപ്പൊ പുറകെ ഒന്ന് നിക്കരുത്, പുറകെ നിന്നാ ചത്തു. ആ വണ്ടി റിവേഴ്സ് എടുത്ത് തന്നെ മറിഞ്ഞ
If you can see me in my mirrors, I can see you. Understand?
കണ്ണടയിൽ കാണാൻ പറ്റില്ലെങ്കിൽ
If you can see me in my mirrors, അതായത് എൻ്റെ മിററിൽ കൂടി നിന്നെ എനിക്ക് കാണാൻ പറ്റണില്ല, നിനക്ക് എന്നെ കാണാൻ പറ്റണില്ലെങ്കിൽ നിന്നെ എനിക്കും കാണാൻ പറ്റൂല.
ഉം പല
നമ്മ ബാക്കിൽ നിന്ന് നോക്കുമ്പോ മിററിൽ കൂടി ഡ്രൈവറിനെ കാണാൻ പറ്റണ്ടെങ്കിൽ ഡ്രൈവറിനെ നമ്മളെ കാണാൻ പറ്റണം. ഏഹ് നമ്മ എവിടെയെങ്കിലും നിന്നിട്ട് മിററിൽ കൂടി നോക്കുമ്പോ ഡ്രൈവറിനെ കാണാൻ പറ്റണില്ല എങ്കിൽ ഏഹ് ഡ്രൈവറിനെ നമ്മളെ കാണാൻ പറ്റില്ല. അതാണ് അതിന്റെ അർത്ഥം.
അതാണ് കാര്യം. അപ്പില്ലേ നമ്മ ഒരു പൊതി ചോറ് കൂടി ഉണ്ടായിരുന്നു കേട്ടോ നമുക്ക് കഴിക്കാൻ വേണ്ടി.
That's it.
അപ്പൊ അതിപ്പോ അങ്ങനെ കഴിക്കണേണ് ഫ്രണ്ട്സ്. അങ്ങനെ നമ്മ ബ്ലോക്ക് കണ്ടിട്ട് ഇവിടെ നിർത്തിയിട്ടതായിരുന്നു കേട്ടാ. അപ്പൊ ദേ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങി. ഇപ്പൊ ബ്ലോക്കൊക്കെ തീർന്ന്. അങ്ങനെ ഞങ്ങ വണ്ടിയൊക്കെ എടുത്തേട്ടാ. ഇപ്പൊ ഒമ്പതരയൊക്കെ ആയിട്ടാ ഇപ്പൊ ഇപ്പോഴാണ് എടുക്കണ വണ്ടി ഇവിടെ നിന്ന്. അങ്ങനെ അമ്മ ഒരു പതിനൊന്നരയൊക്കെ ആനായിട്ടാ. അപ്പൊ മാഹി തലശ്ശേരി ബൈപ്പാസിലൂടെ പോയിക്കൊണ്ടിരിക്കണേണ്. നല്ല അടിപൊളി പുതിയ റോഡ് അല്ലേ? അപ്പൊ ഇങ്ങോട്ട് ടോളുണ്ടല്ലേ ഏട്ടാ?
കുറച്ചാടി ചെല്ലുമ്പോ ടോൾ.
ആ ടോള് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാ അങ്ങോട്ട് പോവുക. നമുക്ക് ഡീസൽ അടിക്കണം.
ലെഫ്റ്റ് കയറി കയറണ്ടേ?
അങ്ങനെ മാഹിയിലെ ടോൾ കേട്ടാ
ടോൾ എടുക്കാണ്ട് പോണ വണ്ടികളാണ് ഇതിൽ ആ ലെഫ്റ്റ് സൈഡിൽ കൂടി പോകുന്നത്.
ലെഫ്റ്റ് സൈഡിൽ പോണത്. പക്ഷെ അവിടെ കൂടി പോയിട്ടുണ്ടെങ്കിൽ ഭയങ്കര ചാട്ടവും ഇതും എല്ലാം ഒക്കെ ഉണ്ടാവും.
എന്താണെങ്കിലും എന്താണ് ടോൾ എടുക്കണ്ടല്ലോ, എത്ര പൈസ പറഞ്ഞാ
നല്ല സ്മൂത്തായിട്ട് ഇവിടെ കൂടി ആകുമ്പോൾ സ്മൂത്തായിട്ട് പോവാം. മൈലേജ് ഒക്കെ നോക്കി അല്ലേ? അപ്പൊ നമുക്ക് ഓപ്പൺ ആയിട്ടുണ്ട്,
ആ ചെറിയ റോഡ് ഇതില്ല, അവിടെ ചെല്ലുമ്പോ മെയിൻ റോഡിലോട്ട് കയറും.
കേറാം. ആ അപ്പൊ സജ്ജക്കുട്ടനെ ഉറക്കമായിട്ടാ മൊത്തം ഇരുട്ടാ. മാഹിയിലപ്പ ഡീസൽ അടിക്കാനുള്ള തിരക്കാണ് കേട്ടോ ഈ കാണുന്നത്. ഓരോ വണ്ടി ഓരോ വണ്ടി നിരങ്ങി നിരങ്ങി പോണ്ട്. നമ്മളും പുറകെ പോണ്ട്. നമുക്കും ഡീസൽ അടിക്കണം. അപ്പൊ നമുക്ക് വാടക നിൽക്കണ കാശ് കൊണ്ട് വേണം ഡീസൽ അടിക്കാൻ കേട്ടോ. അപ്പൊ കുറച്ച് വണ്ടി ഡീസൽ അടിച്ചിട്ട് വന്നതിന്റെ തിരക്ക്, പിന്നെ ഇവിടെ ഡീസൽ അടിക്കാൻ കയറി ഡീസൽ അടിക്കാൻ കയറിയതിന്റെ തിരക്ക്, അങ്ങനെയായിട്ട് നല്ല ബ്ലോക്കായിരുന്നു കേട്ടോ. ഇപ്പൊ പോലീസുകാർ വന്നപ്പോഴത്തേക്കും വണ്ടി ഒതുക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ നമുക്ക് നമ്മ മറ്റേത് കറങ്ങിയിട്ടാണ് ഇപ്പൊ വന്നത്. അവിടെ അടിക്കേണ്ടതായിരുന്നു നമുക്ക്, ഡീസൽ തീർന്നല്ല നമ്മുടെ. അപ്പൊ അവരോട് പോലീസുകാരനോട് കാര്യം പറഞ്ഞപ്പോഴത്തേക്കും അവിടുത്തെ ആ ഇത് മാറ്റി കൊടുത്തു എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ചേട്ടൻ തന്നെ പോയി മാറ്റി. ഇപ്പൊ ഡീസൽ അടിക്കണ പമ്പിലോട്ട് കയറിയിട്ടുണ്ട് കേട്ടാ. ഇവിടെ സൈഡ് ഒതുക്കിയിട്ട് ഒടുക്കത്തെ തിരക്ക്. ചേട്ടാ അവിടെ ആ പോലീസുകാരനോട് സംസാരിക്കണ്ട കേട്ടാ. അപ്പൊ ആ വണ്ടി അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാലേ നമുക്ക് കയറ്റാൻ പറ്റുള്ളൂ. ഡീസൽ അടിച്ചിട്ട് വണ്ടി നമ്മൾ നിൽക്കാൻ തുടങ്ങിയിട്ട് ഒരു അരമണിക്കൂറായിട്ടാ, അരമണിക്കൂർ കഴിഞ്ഞ്. അപ്പൊ ഒടുക്കത്തെ തിരക്കാണ് പമ്പിലോട്ട് കയറ്റാൻ വേണ്ടി നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് കിടക്കണേണ്. അവിടെ ഇവിടെയൊക്കെ വണ്ടി ഇങ്ങനെ.
നമ്മ വിട്ട് ചെറിയ വണ്ടിക്കാരെല്ലാം കൂടി കുത്തിക്കയറ്റി കുത്തിക്കയറ്റി പോണേ. നമ്മ ഇതെങ്ങോട്ട് കുത്തിക്കയറ്റാൻ? കുത്തിക്കയറ്റി കഴിഞ്ഞാൽ റോഡ് മൊത്തം ബ്ലോക്ക് ആവും.
ഓ
ഇവന്മാരൊക്കെ ഓടിച്ചു വന്നിട്ട് നേരെ പമ്പിലോട്ട് ഓടിച്ചു കയറ്റണേ. നമ്മ ഇതുമായിട്ട് എങ്ങോട്ട് പോകാൻ?
ഭയങ്കര കുരുത്തക്കേടാണല്ലോ. വെയിറ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാർ നമ്മ മണ്ടന്മാര്.
ആ നമ്മളെ ആ അതാണ്.
അത് കൊള്ളാം.
നമ്മളെ വണ്ടി ഇവിടെ നിന്ന് തിരിയൂല. അവിടെ ഒരു വണ്ടി കംപ്ലൈന്റ് ആയിട്ട് കിടക്കുന്നുണ്ട്. നമ്മൾ ഈ സാധനത്തെ കൂടി കയറ്റി എടുക്കണേ ഇപ്പൊ തൽക്കാലം, വേറെ വഴിയില്ല.
ഇത് കണ്ടതേ, കേ ഫസ്റ്റ് വീല് കയറി, അടുത്തത് കയറാൻ വേണ്ടിയുള്ള പണി. പറ്റിയല്ല. ഏ കേറി, ആ കേറി കേട്ടാ. എൻ്റെ ഈശോയെ. ആ ഇറങ്ങി ഇറങ്ങി പോന്നു.
അതിന്റെ അവിടെ വീല് വെറുതെ പറ്റിയ പറ്റിയാണ് വന്നെ. അവിടെ വീല് കയറൂലായിരുന്നു. ലെഫ്റ്റ് അവിടെ ചാടിച്ച് കയറ്റേണ്ടി വന്നു. ആ ലെഫ്റ്റ് സൈഡിലൊക്കെ ആങ്ങളുടെ മുകളിൽ ചാടിച്ച് കയറ്റിയിട്ടാണ് അവിടെ തിരിഞ്ഞ. അവിടെ ഒരു വണ്ടി കംപ്ലൈന്റ് ആയിട്ട് കിടക്കണായിരുന്നു നമ്മൾ സാധാരണ തിരിക്കണ സ്ഥലത്ത്.
തിരിച്ച് നമ്മ നാട്ടിലെത്തി. യൂസഫ് അലി സാറിന്റെ അവിടെ പോയി തിരിച്ചു പോണേണ് കേട്ടോ.
അപ്പൊ വണ്ടി സർവേ എടുക്കാൻ വേണ്ടിയിട്ട് ആള് വന്നിട്ടുണ്ട്. അപ്പൊ സർവേ എടുത്തോണ്ടിരിക്കണേ. അങ്ങനെ
ഉള്ളിലേക്ക് എടുക്കണം, ഫ്രീയിലോട്ട് തല ഉള്ളിലേക്ക് കയറണോട്ടാ.
ആ.
അങ്ങനെ നമ്മുടെ മംഗലാപുരം ട്രിപ്പ് പൂർത്തീകരിച്ചിട്ടാ. ആ ഏറ്റവും വലിയ ടാസ്ക് ഇനിയാണുള്ളത്, വണ്ടി പാർക്ക് ചെയ്യണം. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് പാർക്കിങ്ങിൽ സ്ഥലം ഉണ്ടാകുകയില്ല. നമ്മ ജസ്റ്റ് ചെന്ന് നോക്കാം, ഭാഗ്യം ഉണ്ടെങ്കിൽ പാർക്ക് ചെയ്യാൻ പറ്റും, ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മ പുറത്തെവിടെയെങ്കിലും പാർക്ക് ചെയ്യേണ്ടി വരും. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണേന് thanks ഉണ്ട് കേട്ടോ.